ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു വിജയലക്ഷ്മിയോട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ എനിക്ക് ദാഹിക്കുന്നു, ഞാൻ പോയി ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഗീതു വെള്ളം കുടിക്കാനായിട്ട് പോകാനെടുക്കുമ്പോൾ, വേണ്ട മോളെ ഞാൻ എടുത്തു തരാം. ഏയ് ഞാനെന്താ ഇവിടുത്തെ ഗസ്റ്റാണോ? അമ്മ എനിക്ക് വെള്ളം കൊണ്ട് തരാൻ, ഞാൻ തന്നെ കുടിച്ചോളാം. അല്ല മോളെ, എനിക്കിപ്പോൾ അറിയേണ്ടത് വരുണിൻ്റെ കാര്യമാണ്. എന്തായി വരുണിൻ്റെ കാര്യം? ഓ, വരുണേട്ടൻ്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് പറയണ്ട. അവിടെ നിറക്കി വിട്ടതിന് ശേഷം വരുണേട്ടനെ തിരിച്ചു കൊണ്ടുവരാൻ രാധികാമ്മ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. അതെന്താ മോളെ? ആ, അവിടെ വരുണേട്ടൻ എവിടെയാണോ അവിടെ പോയി രേഖേച്ചും താമസിക്കണമെന്നാ രാധികാമ്മയുടെ പ്ലാൻ. ആ, പിന്നെ അതൊന്നും നടക്കില്ലല്ലോ. രേഖേച്ചി അവിടെ നിന്ന് പോകുന്നില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞതുകൊണ്ട് ഗോവിന്ദേട്ടൻ അത് സമ്മതിക്കുകയും ചെയ്തു. ആവു ഭാഗ്യം, രേഖ ഒരു പാവ അല്ലേ മോളെ? അതെ അമ്മേ, രേഖേച്ചി ഒരു പാവ. പക്ഷേ വരുണേട്ടനാണെങ്കിൽ രേഖേച്ചിനെ അങ്ങ് സ്നേഹിക്കുന്ന പോലുമില്ല. രേഖേച്ചിയെ ഒരു വേലക്കാരിയെ പോലെ ആ വീട്ടിൽ കാണുന്നത്. എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ മോളെ? ആ ശരിയാവുമായിരിക്കും അമ്മേ. എന്നാലേ ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഗീതു അടുക്കളയിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ വിജയലക്ഷ്മി പേടിച്ച് നിൽക്കുക. ഈശ്വര, എല്ലാം തൊലഞ്ഞു. ഇന്നത്തോടെ രഞ്ജുവിനെ ഗീതു കാണും, അത് ഉറപ്പാ. അപ്പോൾ ഗീതു വരുന്നത് കണ്ടതും രഞ്ജു പിന്നാമ്പുറത്ത് വഴി അവിടെ മറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു അടുക്കളയിലേക്ക് ചെന്നു. ഫ്രിഡ്ജ് തുറക്കാൻ പോയപ്പോഴേക്കും ഗീതു ആ കാഴ്ച കണ്ട് ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതു വിജയലക്ഷ്മിയെ വിളിക്കുക, അമ്മേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ വിജയലക്ഷ്മി, എന്താ എന്താ മോളെ, ദേ അങ്ങോട്ട് നോക്കിയേ, എന്താ ഇത്? ദൈവം എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ കാഴ്ച കാണാൻ പറ്റുമായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു വിരൽ ചൂണ്ടി കാണിക്കുന്നുണ്ട്. വിജയലക്ഷ്മി പേടിച്ചു. ഈശ്വര, ഇവള് രഞ്ജുവിനെ കണ്ടിട്ടാണോ ഈ കാണിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി നോക്കുമ്പോൾ അതാ അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നു. ഈ അടുക്കള വാതിലും തുറന്നിട്ടുകൊണ്ടാണോ അമ്മ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയത്? എന്തൊരു ഓർമ്മയാ അമ്മേ, ഇതിന് മാത്രം അമ്മയ്ക്ക് എന്താ ടെൻഷൻ? ഏയ് എനിക്കൊരു ടെൻഷനും ഇല്ല മോളെ. ജഗ്ഗിലാണെങ്കിൽ ഒരു ജഗ്ഗ് വെള്ളം കാലിയായിരിക്കുന്നു. വെള്ളം പോലും എടുത്തു വെക്കാൻ അമ്മയ്ക്ക് സമയവുമില്ല. അടുക്കള വാതിൽ പൂട്ടാൻ പോലും മറന്നിട്ട് അമ്മ എവിടേക്കോ പോകാനൊരുങ്ങുന്നു. ദൈവമേ, എനിക്കാകെ പേടിയാവുന്നു. അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഏയ് എനിക്കൊരു കുഴപ്പമില്ല മോളെ എന്നൊക്കെ ഗീതു പറയുക. അത് കേട്ടതും ഒരു കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച് വല്ല ഓർമ്മക്കുറവോ മറ്റോ ഉണ്ടെങ്കിൽ എന്നോട് പറയണേ, ഞാൻ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. വേണ്ട ഗീതു, വെറുതെ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, അത് ഞാൻ എന്തോ ഒരു ഓർമ്മയിൽ ഇറങ്ങിയതാ. ആ എന്തായാലും നീ പറഞ്ഞല്ലോ, ഇനിയിപ്പം ഞാൻ എങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അല്ല മോളെ, നീ വെറുതെ വന്നാണോ? ആ ഞാൻ വെറുതെ വന്നൊന്നല്ല, കണ്ണേട്ടൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാ. പിന്നെ ആ രഞ്ജു ഉണ്ടല്ലോ അമ്മേ, അവള് മനഃപൂർവ്വം കണ്ണേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി തന്നെ കാത്തിരിക്കുക, കണ്ണേട്ടനോടൊപ്പം ജീവിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. ഏയ് അതൊന്നും അങ്ങനെയൊന്നും പറയണ്ട മോളെ, ഗോവിന്ദ് അങ്ങനെയുള്ള ആളൊന്നും അല്ല എന്നൊക്കെ വിജയലക്ഷ്മി പറയുക. ആ ശരി, എന്തായാലും ഇപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വെള്ളം എടുത്ത് കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം നമ്മുടെ അജാസ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രഞ്ജുവിനെ കാണുക. രഞ്ജു മറിഞ്ഞു നിൽക്കുന്നത് കണ്ട അജാസ്, ഇതാ രഞ്ജു അല്ലേ, ഗോവിന്ദ് സാറിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ രഞ്ജു, ഇവളെന്താ ഇവിടെ? ഇവളും വിജയലക്ഷ്മി മാമുമായിട്ട് എന്തോ ബന്ധമുണ്ട്, അതുകൊണ്ടാണല്ലോ ഇവളിവിടെ നിൽക്കുന്നത്. ഇനി അറയ്ക്കൽ തറവാടിനെതിരെ എന്തെങ്കിലും കാര്യം ഒപ്പിച്ചിട്ടാണോ ഇവളുടെ ഈ നിപ്പ്? ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാനതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അജാസ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗീതുവും വിജയലക്ഷ്മിയും കൂടെ വെളിയിലേക്ക് വന്നു. ആ എന്നിട്ട് അമ്മ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. എനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു മോളെ, ഇനി ഉടനെ പോകുന്നില്ല, എന്തായാലും മോള് ചെല്ല്, ആ വിളിക്കണേ. ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അജാസിൻ്റെ അടുത്ത് പോയി ഗീതുവും വണ്ടി കയറിയിട്ട് അങ്ങ് പോവുകയാണ്. പോകുന്ന സമയം വിജയലക്ഷ്മി ഹാവു സമാധാനായി, എന്തായാലും രഞ്ജുവിനെ അവൾ കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ പ്രശ്നമായാനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു ചോദിക്കുക, എന്താ എന്താ അജാസിക്ക് എൻ്റെ മുഖത്തൊരു വിഷമം? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ഗീതു മാഡം എന്നും പറയാണ്. ഇല്ല, എൻ്റെ ഇക്ക ഇങ്ങോട്ട് വന്നതുപോലെയല്ല അങ്ങോട്ട് പോകുമ്പോൾ, എന്തോ പ്രശ്നമുണ്ട്. എന്താ, എന്തെങ്കിലും കണ്ട് പേടിച്ചോ? ഏയ് അങ്ങനെ പേടിക്കുന്ന കൂട്ടത്തിലുള്ള ആളൊന്നും അല്ല ഞാൻ. ആ പിന്നെ എന്താ ഇക്ക, എന്താണെങ്കിലും തുറന്നു പറ. അപ്പോൾ അജാസ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിക്കുക, ഞാനത് തുറന്നു പറഞ്ഞാൽ പ്രശ്നമാവോ? ഇനി തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്നെ ആദ്യമായിട്ട് ഇക്കാന്ന് വിളിച്ചാ എൻ്റെ പെങ്ങളെ ചതിക്കുന്നതിന് തുല്യമല്ലേ, തുറന്നു പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, അത് പിന്നെ എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയില്ല മാഡം, പക്ഷേ ഞാൻ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുമ്പോൾ അവ വിജയലക്ഷ്മി മാമിൻ്റെ വീടിൻ്റെ അടുക്കള പിന്നാമ്പുറത്ത് ഞാൻ രഞ്ജുവിനെ ഒരു മിന്നായം പോലെ കണ്ടായിരുന്നു. ഇനി അത് അവർ തന്നെയാണോന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു ഊഹം പറഞ്ഞെന്നേ ഉള്ളൂ. അത് കേട്ടതും ഗീതു ആലോചിച്ചു, അടുക്കള വാല് തുറന്നു കിടന്നത് ഇനി അതുകൊണ്ടാണോന്ന്. അപ്പോൾ അജാസ്, മാഡം എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അജാസ്, ഞാനവരെ അമ്മയെന്നാ വിളിക്കുന്നേ, അങ്ങനെയുള്ളവരെന്നെ ചതിക്കോ? അമ്മയെന്ന് നമ്മൾ ആത്മാർത്ഥമായി വിളിച്ചു എന്ന് കരുതി തിരിച്ചാ സ്നേഹം ഇങ്ങോട്ട് കിട്ടണമെന്നില്ലല്ലോ മാം. എന്തായാലും അങ്ങനെ ഒരു സ്നേഹം കിട്ടില്ല എന്നുള്ള പൂർണ്ണ ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ പറയുക, മാഡം സൂക്ഷിക്കണം. രഞ്ജു അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മി മാമും രഞ്ജുവും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, ചിലപ്പോൾ അത് നിങ്ങളുടെ ജീവിതം തകർക്കാൻ തന്നെ ആയിരിക്കും. അത് കേട്ടതും ഇല്ല, അങ്ങനെ ഒരിക്കലും അമ്മ ചെയ്യില്ല ചെയ്യില്ല ജാസ് എന്നും പറയുകയാണ്. ഈ സമയം എന്നാ ഗീതു മാഡം ഒന്ന് വിളിച്ചു നോക്ക്, വിജയലക്ഷ്മിയോടൊന്ന് അന്വേഷിച്ചു നോക്ക്. ആ ശരി, ഞാനിപ്പം തന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഗീതു വിജയലക്ഷ്മിയെ വിളിക്കുക. ഹലോ അമ്മേ. എന്താ മോളെ, എന്താ നീ എന്നെ വിളിച്ചേ? അമ്മേ, ഞാൻ അന്ന് ചോദിച്ച ഒരേ ചോദ്യം വീണ്ടും ചോദിക്കുക. എന്താ മോളെ? അമ്മയ്ക്ക് രഞ്ജുവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്താ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എനിക്ക് രഞ്ജുവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ആ ഒരു ബന്ധവും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇനി എപ്പോൾ ചോദിച്ചാലും അമ്മ ഇങ്ങനെ തന്നെ പറയുമല്ലോ അല്ലേ? അതേ മോളെ, ഇങ്ങനെ തന്നെ പറയൂ. അമ്മയ്ക്ക് ഉറപ്പാണല്ലോ രഞ്ജുവായിട്ട് അമ്മയ്ക്ക് ഒരു ബന്ധവും ഇല്ലാന്ന്? ഇല്ല മോളെ, എനിക്കൊരു ബന്ധവും ഇല്ല. ആ എന്നാ ശരിയമ്മേ, ഞാനത് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ എന്നും പറഞ്ഞ് ഗീതു ഫോൺ കട്ട് ചെയ്തു. എന്താ എന്താ ഗീതു മാഡം, എന്താ വിജയലക്ഷ്മി മാം പറഞ്ഞത്? രഞ്ജുവുമായിട്ട് അവർക്കൊരു ബന്ധവും ഇല്ലാന്നാ പറയുന്നേ, തറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങൾ, ചില ഇതൊക്കെ എനിക്ക് ചിന്തിക്കുമ്പോൾ തോന്നുന്നത് വിജയലക്ഷ്മിക്ക് രഞ്ജുവുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നാ. പക്ഷെ അമ്മയെന്ന് ആത്മാർത്ഥമായിട്ട് വിളിക്കുന്ന എന്നെ അവർ ചതിക്കും അജാസിക്ക. പറയാൻ പറ്റില്ല മാം, എല്ലാവരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത്. ആ എന്തായാലും നമുക്ക് നോക്കാം എന്നും പറയുക. ശരി, അമ്മയ്ക്ക് അങ്ങനെയുള്ള സംശയങ്ങളൊന്നുമില്ല, എനിക്കുമില്ല. എന്തായാലും അതങ്ങ് വിട്ടേക്ക്, അജാസിക്ക് എൻ്റെ സംശയം മാത്രമല്ലേ. ശരി മാം, ഞാനതങ്ങ് വിട്ടു എന്നും പറഞ്ഞ അജാസ് ആലോചിക്കുകയാണ്. വിടില്ല, ഒരിക്കലും ഞാൻ വിടില്ല. എന്നെ ആദ്യമായിട്ട് ഇക്കാന്ന് വിളിച്ച എൻ്റെ പെങ്ങളുടെ ജീവിതം തകർക്കുക എന്നുള്ളതാണ് വിജയലക്ഷ്മിയുടെ രഞ്ജുവിൻ്റെയും ഉദ്ദേശമെങ്കിൽ രണ്ടെണ്ണത്തിനെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും എന്നും പറഞ്ഞ് ആലോചിക്കുക. അപ്പൊ ഗീതുവും ആലോചിക്കണം, അതെ രഞ്ജുവുമായിട്ട് അമ്മയ്ക്ക് എന്തോ ബന്ധമുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് എന്തിനാ അത് മറയ്ക്കുന്നേ? ഇതിനും വേണ്ടി ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ആത്മാർത്ഥമായിട്ടല്ലേ ഞാൻ അമ്മയെ വിശ്വസിക്കുന്നത്. അതെ, ഞാൻ സ്നേഹിക്കുന്നവരെല്ലാവരും എന്നെ തിരിച്ചു കൊത്തുക എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിക്കുകയാണ്. ഈ സമയം നമ്മുടെ രഞ്ജുവിനോട്, രഞ്ജു നീ ഇങ്ങനെ ഗീതുവിൻ്റെ ജീവിതത്തിൽ കയറി കളിക്കരുത്, ഒരിക്കലും നീ ഗീതുവിനെ വിഷമിപ്പിക്കരുത്. നിങ്ങൾ സ്നേഹിക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല. നിങ്ങൾ സ്നേഹിക്കുന്നവരെയൊക്കെ ഞാനിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഗീതുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നില്ലേ, അതുകൊണ്ടാണ് ഗീതുവിനെ ഞാനിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ ധ്യാനിനെ എന്നിൽ നിന്നും അകറ്റിയതാ നിങ്ങൾ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ഗതിയും കിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ ധ്യാനിനെ എന്നിലേക്ക് അടുപ്പിക്കാൻ എൻ്റെ ഗോവിന്ദേട്ടന് മാത്രമേ കഴിയൂ. രഞ്ജു, ഇത്രയും നാളും ഗോവിന്ദ് നിന്നിൽ നിന്ന് അകന്നു നിൽക്കുമായിരുന്നു. ഇനിയും അകലാൻ അധികം സമയമൊന്നും വേണ്ട. ആര് പറഞ്ഞു അകലുമെന്നും? ഗോവിന്ദേട്ടൻ എന്നോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഞാൻ നിങ്ങളെ വെറുക്കുന്നത് കൊണ്ടാ. ഞാൻ നിങ്ങളെ ഇനിയും വെറുക്കും. ഗോവിന്ദേട്ടൻ എന്റെ ഒപ്പം നിൽക്കാൻ ഞാൻ നിങ്ങളെ വെറുത്തുകൊണ്ടേയിരിക്കും. മനസ്സിലായോ മോളെ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അമ്മ അറിഞ്ഞോണ്ട് വേണ്ട, ഒരക്ഷരം നിങ്ങൾ മിണ്ടണ്ട. നിങ്ങൾ നെഞ്ചത്ത് കൊണ്ടുവച്ച് നടക്കുന്ന ഗീതുവിനെ ഉറപ്പായിട്ടും ജയിക്കും. അവൾക്ക് ഒരു മനസമാധാനവും ഞാൻ കൊടുക്കില്ല. അറക്കലിൽ അവൾ ഓരോ ദിവസവും കരഞ്ഞു കരഞ്ഞ് ജീവിക്കൂ എന്നും പറഞ്ഞ് രഞ്ജു ഇറങ്ങി അങ്ങ് പോവുക. രഞ്ജു പോയി കഴിഞ്ഞത് വിജയലക്ഷ്മി ഭയങ്കര സങ്കടത്തോടുകൂടെ ഭഗവാന് മുൻപിലേക്ക് പോകാനൊരുങ്ങുക. അപ്പൊ രഞ്ജു ഒന്നൂടെ, ആ അതെ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഗീതു നിങ്ങളെ വിളിച്ചത് എന്തിനാണെന്നറിയാമോ? ഞാൻ ആ അടുക്കള പിന്നാമ്പുറത്ത് നിൽക്കുന്നത് ഗീതുവിൻ്റെ ഡ്രൈവർ അജാസ് എന്നെ കണ്ടിരുന്നു. അത് ഗീതുവിനോട് പറഞ്ഞിട്ടായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചോദ്യങ്ങളുമായി ഗീതു എത്തും എന്നും പറയണം. അത് കേട്ടതും ഈശ്വര, നിന്നെ അവർ കണ്ടോ? കണ്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടായിരിക്കാം ഗീതു ചിലപ്പോൾ വീണ്ടും സംശയം കൊണ്ട് നിങ്ങളെ വിളിച്ചത്. ഇനി എന്താണെങ്കിലും നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തോ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പോയി. രഞ്ജു പോയി കഴിഞ്ഞതും അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗോവിന്ദനോട് പറയണം. ഗോവിന്ദനോട് അജാസ് രഞ്ജുവിനെ കണ്ട വിവരം പറഞ്ഞേ മതിയാകൂ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഫോണെടുത്ത് ഗോവിന്ദനെ വിളിക്കുക. പക്ഷെ കിട്ടുന്നില്ല. ശ്ശേ, പരിധിക്ക് പുറത്ത് ഇവൻ എവിടെ പോയി കിടക്കുവാണോ എന്തോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ദേവിക്ക് മുൻപിലേക്ക് പോയി. എൻ്റെ ദേവി, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ? ഇതിനും വേണ്ടും നിന്നോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ എൻ്റെ മോളെയും എൻ്റെ മോനെയും എൻ്റെ മരുമോളെയും ഒക്കെ നീ എന്നിൽ നിന്നും അകറ്റുവാണല്ലോ. ഗീതു ഒരു പാവ. ദേ അങ്ങനെയുള്ളപ്പോൾ ആ പെങ്കൊച്ചിനൊരു സങ്കടം ഉണ്ടാവാൻ പാടില്ല.
രഞ്ജുവിനെ ധ്യാനിൽ നിന്നും അകറ്റിയത് എന്തിനാണെന്ന് രഞ്ജു അറിഞ്ഞ അവൾ ഈ നിമിഷം എല്ലാ പിണക്കങ്ങളും ഉപേക്ഷിച്ച് എൻ്റെ അടുത്തേക്ക് വരും. പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ലല്ലോ ദേവി. എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? പിന്നെ എൻ്റെ മകളാണ് രഞ്ജു എന്നെങ്ങാനും അറിഞ്ഞാൽ ഗീതു എനിക്ക് തന്ന സ്നേഹം മുഴുവനും വെറുതെയായി പോവും. ഞാൻ അവളെ സ്നേഹിച്ചതും അവൾ എന്നെ സ്നേഹിച്ചതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് ഇല്ലാതാവും. അങ്ങനെ സംഭവിച്ച അവൾ എന്നെ ആട്ടിയിറക്കും. അതൊക്കെ നീ തരുന്ന ശിക്ഷയാണോ എനിക്ക്? നിന്നോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ജീവിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ എന്നെ കരയിപ്പിച്ചല്ലേ നിനക്ക് ശീലമുള്ളൂ. എന്തിനു വേണ്ടിയാ നീ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ? ഞാൻ നിന്നെ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? രഞ്ജു, ഗീതു രണ്ടുപേരും എൻ്റെ മക്കളാ. ഗീതുവിനെ ഞാൻ എൻ്റെ മരുമോളായിട്ടല്ല, എൻ്റെ മകളായിട്ടാ സ്നേഹിച്ചത്. എന്നിട്ടും നീ എന്നെ അവളിൽ നിന്നും അകറ്റുവാണോ? അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. രഞ്ജു കാരണം ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഒരു സൈഡ് മകള്, ഒരു സൈഡ് മരുമകള്, രണ്ടുപേരും കൂടെ എന്നെ വേദനിപ്പിക്കുകയാണല്ലോ ദൈവമേ. ഭഗവതി, ഞാൻ എന്ത് പറയും, എന്ത് ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കറിഞ്ഞേ പറ്റൂ. എൻ്റെ മകള് എന്നിലേക്ക് വരണം. അവൾ തിരിച്ചു വരണമെങ്കിൽ എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയണം. ആ ധ്യാനൊന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ രഹസ്യങ്ങളും ഞാൻ അവളോട് പറഞ്ഞു തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ വിജയലക്ഷ്മി കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് AGM-ലാണ്. AGM-ൽ വരുൺ വന്നിട്ടുണ്ട്. വരുണിനോട് ഗോവിന്ദ് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ വരുണെ, ഈ AGM-ൻ്റെ സ്വത്തുക്കളിൽ നിനക്കും അവകാശമുണ്ട് എന്ന് കരുതി നീ അത് മോഷ്ടിക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്ന പണമല്ലേ, പിന്നെ നീ എന്തിനാ അങ്ങനെ ചെയ്തത് എന്നും ചോദിക്കണം. അത് പിന്നെ ഏട്ടാ, സങ്കടം കൊണ്ടാ ഏട്ടാ. ആദ്യമൊക്കെ എനിക്ക് എത്ര വേണമെങ്കിലും പണം എടുക്കാമായിരുന്നു. എൻ്റെ ചെലവെന്താണെന്നോ എന്തിനാണ് പണം എടുക്കുന്നതെന്നോ ആരും ചോദിക്കില്ലായിരുന്നു. എൻ്റെയും കൂടെ അവകാശപ്പെട്ട പണമാണെന്നുള്ള സ്വാതന്ത്ര്യത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഗീതു വന്നതിന് ശേഷം അങ്ങനെയൊന്നും നടക്കുന്നില്ല ഗോവിന്ദേട്ടാ. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അവളുടെ സൈൻ വേണം. പിന്നെ എത്ര പ്രാവശ്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഗീതുവിൻ്റെ മുൻപിൽ പോയി തലകുമ്പിട്ട് നിൽക്കുന്നേ. സൈൻ ചെയ്യില്ല അവള്. ഞാനാണ് കാശ് ചോദിക്കുന്നതെങ്കിൽ എന്തിനാണ് ഇത്രയും കാശ്, എന്ത് ചെയ്യുന്നു വരുണേട്ടൻ, എന്തിനാ ഇപ്പം പൈസയുടെ ആവശ്യം എന്നൊക്കെ ചോദിച്ച് ഒരു 100 ചോദ്യം. ആ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും ഞാനും ഒരാണല്ലേ ഗോവിന്ദേട്ടാ, എനിക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും. അതൊക്കെ ഗീതുവിനോട് പറയാൻ പറ്റുമോ ഗോവിന്ദേട്ടാ? അതുകൊണ്ടാ ചോദിക്കാതെ ഞാൻ പണം എടുത്തത്. പല പ്രാവശ്യം ഞാൻ ഗീതുവിന് മുൻപിൽ പോയി കൈനീട്ടി നിന്നു. പക്ഷെ ഗീതു എന്നെ ഒരു ഇത്ര പോലും വില കൽപ്പിച്ചില്ല. ഗീതു എന്നെ ഒരു അന്യനായിട്ടാണ് കണ്ടത്, ഈ ഓഫീസിലെ ഒരു സ്റ്റാഫായിട്ട്. ഞാനും ആ കുടുംബത്തിലെ ഒരാളാണെന്ന് ഗീതു ചിന്തിച്ചു പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ഗോവിന്ദേട്ടാ ഗീതുവിനോട് പോയി പണം ചോദിക്കുന്നേ? അപ്പോൾ ഗോവിന്ദ്, അതെനിക്ക് മനസ്സിലാവും, നീ ഗീതുവിൻ്റെ മുൻപിൽ പോയി പണം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ പണമാ, ഗീതുവിൻ്റെ സൈനും നിനക്ക് ആവശ്യമില്ല, നിനക്ക് എത്ര വേണമെങ്കിലും എടുക്കാം.
പക്ഷേ മോഷ്ടിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ രാധിക, കണ്ണാ, വരുൺ പറഞ്ഞതിലും കാര്യമുണ്ട്. വാക്കുകൊണ്ട് അവൻ വിളിക്കുന്നത് വരുണേട്ടാന്നാ. പക്ഷെ ആ വിളിയിൽ ഒരാത്മാർത്ഥതയുമില്ല. അവളുടെ മനസ്സ് മുഴുവനും വരുണിനോടും എന്നോടുള്ള ശത്രുത മാത്രമാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവൾ പൈസ കൊടുക്കാത്തത്. ആ വരുണിൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയാനും നിനക്കും ഒരു അവകാശമുണ്ട്. പക്ഷേ എന്തായാലും ഇതിത്തിരി ഇതായിപ്പോയി. അവളെങ്ങനെയാ ഇവനെങ്ങനെയാ ഏതു നേരം അവളുടെ മുൻപിൽ കൈ നീട്ടി നിൽക്കുന്നത്? വേണ്ട വരുൺ, ഇനി ഒരിക്കലും നീ അങ്ങനെ ഗീതുവിൻ്റെ മുൻപിൽ കൈ നീട്ടി നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഇവിടെ നിന്ന് എടുക്കാം. എനിക്കറിയാം ഗോവിന്ദേട്ടാ, അതുകൊണ്ടാ ഒരവസരം വന്നപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത്. ഗീതുവിനോടുള്ള ടെൻഷൻ പേടി കൊണ്ട് മാത്രമാണ് ഞാൻ ആരും അറിയാതെ തിരിമറി ചെയ്ത് കള്ള അക്കൗണ്ട് ഉണ്ടാക്കി അതിലേക്ക് കാശെടുത്തത്, അല്ലാതെ വേറൊന്നുമില്ല. എന്തായാലും AGMലേക്ക് മാത്രമല്ല അറയ്ക്കലിലേക്ക് നീ തിരിച്ചു പോര്. എനിക്ക് നിന്നെ അങ്ങനെ മനസ്സിൽ നിന്നൊന്നും ഒഴിച്ചു മാറ്റാൻ പറ്റില്ല വരുൺ. നിന്നെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഇത് കേട്ടതും എനിക്കറിയാം ഏട്ടാ, എൻ്റെ ഗോവിന്ദേട്ടൻ എന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. പക്ഷെ ഗീതു വന്നതോടുകൂടെ എല്ലാം മാറി മറിഞ്ഞില്ലേ? നമ്മുടെയൊക്കെ സ്നേഹം രണ്ടായി പോകുമെന്നുള്ള പേടിയും എനിക്കുണ്ട്. ഏയ്, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല മോനെ. നീ എന്തായാലും ഇനി കള്ളത്തരമൊന്നും കാണിക്കണ്ട. നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഗീതുവിനോട് ചോദിച്ച് മേടിക്കാം, എൻ്റെ അനുവാദത്തോടു കൂടെ തന്നെ. ഇല്ലെങ്കിൽ എന്നോട് ചോദിച്ചിട്ടെടുക്കാം. ഒരിക്കലും തിരിമറി ചെയ്യാൻ പാടില്ല കേട്ടോ. അത് കേട്ടതും ഇല്ല ഇല്ല ഗോവിന്ദേട്ടാ, ഞാനിനി ഒരിക്കലും തിരിമറി ചെയ്യില്ല. AGM എൻ്റെയും കൂടെ ഓഫീസാണെന്നുള്ള രീതിയിൽ ഞാൻ ജോലി ചെയ്യും എന്നും പറഞ്ഞ് വരുൺ വാക്ക് കൊടുക്കുക. അപ്പോൾ രാധിക അങ്ങനെ വരുൺ വെറും വാക്ക് പറഞ്ഞാൽ പോരാ. അപ്പോൾ വരുൺ ഞെട്ടലോടുകൂടെ രാധികയെ തിരിഞ്ഞു നോക്കുക. നീ ഇനി AGMൽ ഒരു തിരിമറിയും ചെയ്യില്ല എന്ന് സത്യം ചെയ്തു തരണം. അപ്പോൾ വരുൺ ദേഷ്യത്തോടെ രാധികയെ തുറച്ചു നോക്കുക. അതെ, ഇനി ഒരിക്കലും AGMനെ ചതിക്കില്ല എന്നും AGMൽ നിന്നും ഗോവിന്ദ് അറിയാതെ ഒരു രൂപ പോലും എടുക്കില്ല എന്നും നീ വാക്ക് തരണം. വെറും വാക്കല്ല, നീ ഉറപ്പായിട്ടും തലയിൽ തൊട്ട് സത്യം ചെയ്യണം. അപ്പോൾ വരുൺ, അമ്മയുടെ തലയിൽ തൊട്ടാണോ ഞാൻ ചെയ്യാമേ? വേണ്ട, എൻ്റെ തലയിൽ തൊട്ടല്ല, മരിച്ചുപോയ ദേ മാധവേട്ടൻ്റെ തലയിൽ തൊട്ട് നീ സത്യം ചെയ്യണം. അത് കേട്ടതും വരുൺ, മാധവേട്ടനോ? ഇയാൾ എൻ്റെ ആരുമല്ലല്ലോ, ഇയാൾ എനിക്ക് വെറും പുല്ല. അങ്ങനെയുള്ളപ്പോൾ ഇയാളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്താലും ഇനി എത്ര തിരിമറി നടത്തിയാലും ഒരു കുഴപ്പമില്ല എന്നും ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ രാധികയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രാധികയുടെയും 18-ാം അടവാണത്. മാധവനോട് ആത്മാർത്ഥമായിട്ട് ഉള്ള സ്നേഹമൊന്നുമില്ല. പക്ഷേ എങ്കിലും ആ സത്യം ചെയ്ത വരുൺ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് ഗോവിന്ദനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള രാധികയുടെ 18-ാം അടവ് ഫലിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഗീതു സത്യങ്ങളെല്ലാം അറിയുകയാണ്. രഞ്ജുവും വിജയലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള രഹസ്യം ഗീതു കണ്ടുപിടിച്ച് വിജയലക്ഷ്മിക്ക് മുൻപിൽ ചോദ്യങ്ങളുമായി വരുന്ന അടിപൊളി മുഹൂർത്തമാണ് ഇനി നടക്കാൻ പോകുന്ന. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.